നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തമിഴ്നാട് നിയമസഭ പാസാക്കിയ പതിനാല് ബില്ലുകളിൽ മൂന്ന് വർഷമായി തീരുമാനമെടുക്കാത്ത Governor ആർ എൻ രവിയെ സുപ്രീം കോടതി അതിരൂക്ഷമായി വിമർശിച്ചു. മൂന്ന് വർഷമെടുത്ത് കണ്ടെത്താൻ മാത്രം ഗൗരവമേറിയ എന്തു കാര്യമാണ് ബില്ലുകളിലുള്ളത് എന്ന് കോടതി ഗവർണറോട് ചോദിച്ചു. തീരുമാനം വൈകിയതിന്റെ കാരണവും വസ്തുതാപരമായി അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സഭ വീണ്ടും പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിടുന്നത് വൈരാഗ്യത്തിന്റെ പേരിൽ വൈകിപ്പിച്ചതിലും ജഡ്ജിമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരുടെ ബെഞ്ച് അതൃപ്തി രേഖപ്പെടുത്തി. ബില്ലുകൾ തിരിച്ചയച്ചിട്ടില്ലെന്നും പിടിച്ചുവെക്കുക മാത്രമാണ് ചെയ്തതെന്നും ഗവർണർക്ക് വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി വാദിച്ചു. ഇതിലെ യുക്തിയും കോടതി ചോദ്യം ചെയ്തു. ബില്ലുകളിൽ സ്വന്തം രീതി രൂപപ്പെടുത്തിയതുപോലെ ഉണ്ട് എന്നും നിരീക്ഷിച്ചു. ഗവർണറുടെ ഓഫീസ് പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയ രേഖകളും അതിന്റെ പോരായ്മകളും എന്നിവയെക്കുറിച്ച് അറിയിക്കണമെന്നും കോടതി പറഞ്ഞു. ബില്ലുകൾ പിടിച്ചുവെച്ച് നിയമസഭാ നിർമ്മാണ സഭയെ വീറ്റോ ചെയ്യാൻ ഗവർണർക്ക് അധികാരമില്ല എന്ന് വ്യക്തമാക്കിയ ശേഷമാണ് പുതിയ സംഭവങ്ങളെന്നും നിരീക്ഷിച്ചു. ദുരുദ്ദേശത്തോടുകൂടിയും വൈരാഗ്യത്തോടുകൂടിയുമാണ് Governor പ്രവർത്തിക്കുന്നത് എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആരോപണമെന്നും പറയുന്നു. വി സി പദവിയിൽ നിന്ന് ഗവർണറെ നീക്കുന്നത് ഉൾപ്പെടെയുള്ള ബില്ലുകളെയാണ് വാദിച്ചതെങ്കിലും കോടതി പരിഗണിച്ചില്ല. പശ്ചാത്തലമല്ല, ഗവർണർക്കുള്ള അധികാരമാണ് വിഷയമെന്നും ഓർമ്മിപ്പിച്ചു. ഗവർണറുടെ അധികാരവുമായി ബന്ധപ്പെട്ട മറുപടി പറയേണ്ട വിഷയങ്ങളുണ്ടെന്നും പറഞ്ഞാണ് വാദം തുടങ്ങിയത്. എട്ട് ചോദ്യങ്ങളും കോടതി ഉന്നയിച്ചു. ഹർജിയിൽ ഇന്നും വാദം തുടരും.